ആകാശ ഊഞ്ഞാലിൽ നിന്ന് തെറിച്ചുവീണ് പെൺകുട്ടിക്ക് ഗുരുതര പരിക്ക്. രാജസ്ഥാനിലാണ് സംഭവം. രാജസ്ഥാനിലെ ജൂല ബസാർ പ്രദേശത്ത് നടന്ന പ്രശസ്തമായ ഡോൾ മേളയ്ക്കിടെയാണ് അപകടം നടന്നത്. ഊഞ്ഞാലിൽ കറങ്ങുന്നതിനിടെ പിടിവിട്ട പെൺകുട്ടി താഴെയുണ്ടായിരുന്ന യൂട്യൂബ് ലൈറ്റുകളുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അപകടം നടന്നയുടനെ പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പെൺകുട്ടി നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. ചരിത്രപ്രസിദ്ധമായ ഡോൾ മേളയ്ക്ക് നൂറ്റിയമ്പത് വർഷത്തോളം പഴക്കമുണ്ട്. നിരവധി പേരാണ് മേളയിൽ പങ്കെടുക്കാനെത്തിയത്. ബുധനാഴ്ചയാണ് മേള ആരംഭിച്ചത്. രാജസ്ഥാനിൽ നിന്ന് മാത്രമല്ല, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മറ്റ് സമീപ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നായി നിരവധി പേർ മേളയുടെ ഭാഗമായി. എന്നാൽ പെൺകുട്ടിക്കുണ്ടായ അപ്രതീക്ഷിത അപകടം മേളയിൽ പങ്കെടുക്കാനെത്തിയവരെ ദുഃഖത്തിലാഴ്ത്തി.